കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത അനുയായിയുമായിരുന്ന ചാർളി കിർക്ക് വെടിയേറ്റ് കൊല്ലപ്പെട്ടത് യു എസ് ഞെട്ടലോടെയാണ് കേട്ടത്. യൂട്ടായിലെ ഒറുമിയിലുള്ള യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ പരിപാടിയിൽ പങ്കെടുക്കവെയായിരുന്നു അക്രമി നിറയൊഴിച്ചത്. വെടിയേറ്റ് വീണ ചാർലി കിർക്കിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മണിക്കൂറുകൾക്കകം മരണം സ്ഥിരീകരിച്ചു. മുപ്പത്തിയൊന്നുകാരനായ ചാർലി കിർക്കിന്റെ വേർപാട് യു എസിന് ഇരുണ്ട നിമിഷമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ചാർലി കിർക്കിന്റെ കൊലപാതകം ചർച്ചയാകുന്നതിനിടെ കിർക്ക് മുൻപ് യു എസിലെ ഇന്ത്യക്കാരെക്കുറിച്ച് പറഞ്ഞതും മറുവശത്ത് പ്രചരിക്കുന്നുണ്ട്. അമേരിക്ക ഇന്ത്യക്കാർക്ക് കൂടുതൽ വിസ നൽകേണ്ട ആവശ്യമില്ലെന്നായിരുന്നു ചാർളി കിർക്ക് സെപ്റ്റംബർ രണ്ടിന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. പോസ്റ്റ് ഇങ്ങനെയാണ്: അമേരിക്ക ഇന്ത്യക്കാർക്ക് കൂടുതൽ വിസ നൽകേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്നുള്ളവരെ പോലെ മറ്റൊരു തരത്തിലുള്ള നിയമപരമായ കുടിയേറ്റവും അമേരിക്കൻ തൊഴിലാളികളെ ഇത്രയധികം പുറത്താക്കിയിട്ടുണ്ടാകില്ല. മതി, നമ്മൾ നിറഞ്ഞിരിക്കുന്നു. ഒടുവിൽ നമുക്ക് നമ്മുടെ സ്വന്തം ആളുകളെ ആദ്യം പരിഗണിക്കാം. ഫോക്സ് ന്യൂസ് അവതാരക ലോറ ഇൻഗ്രാമിന്റെ എക്സ്പോസിനോടായിരുന്നു കിർക്കിന്റെ പ്രതികരണം. ഇന്ത്യയുമായുള്ള ഏതൊരു വ്യാപാര കരാറിനും യു എസ് അവർക്ക് കൂടുതൽ വിസകൾ നൽകേണ്ടി വരുമെന്നായിരുന്നു ലോറ അഭിപ്രായപ്പെട്ടത്. ചാർലി കിർക്കിന്റെ മറ്റ് പല പ്രസ്താവനകളും വിവാദമായിട്ടുണ്ട്. തോക്കുകൾ കൈവശം വെക്കുന്നതിനെ നിയന്ത്രിക്കുന്നത് ചാർളി കിർക്ക് എതിർത്തിരുന്നു. ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള മരണങ്ങൾ സംഭവിച്ചാലും രണ്ടാം ഭേദഗതി സംരക്ഷിക്കണമെന്നായിരുന്നു കിർക്കിന്റെ വാദം. മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ മോശപ്പെട്ട വ്യക്തിയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പൗരാവകാശ നിയമം തെറ്റായിരുന്നുവെന്നും കിർക്ക് പറഞ്ഞത് വിവാദമായിട്ടുണ്ട്. കറുത്ത വർഗ്ഗക്കാരനായ പൈലറ്റിനെ കണ്ടാൽ അയാൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ എന്ന സംശയം തോന്നുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. ഗർഭഛിദ്രത്തെ കിർക്ക് എതിർത്തിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടാലും കുഞ്ഞിനെ പ്രസവിക്കണമെന്നായിരുന്നു കിർക്കിന്റെ നിലപാട്. സ്ത്രീകൾ കരിയറിന് മുൻഗണന നൽകരുതെന്നും ജനന നിയന്ത്രണം സ്ത്രീകളെ ദേഷ്യവും വെറുപ്പുമുള്ളവരാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പതുകളുടെ തുടക്കത്തിൽ സ്ത്രീകൾക്ക് സൗന്ദര്യം കുറയുമെന്നും കിർക്ക് അഭിപ്രായപ്പെട്ടിരുന്നു. കോവിഡ് പത്തൊമ്പതിനെ ചൈന വൈറസ് എന്ന് വിളിച്ചും ഹൈഡ്രോക്സി ക്ലോറോക്വിൻ പോലുള്ള മരുന്നുകളെ പ്രോത്സാഹിപ്പിച്ചും കിർക്ക് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. അതേസമയം ചാർലി കിർക്കിന്റെ കൊലയാളിയെ ഇതുവരെ പിടികൂടാനായിട്ടില്ല. അക്രമിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ എഫ് ബി ഐയും പ്രാദേശിക നിയമപാലകരും ചേർന്ന് ഊർജിതമാക്കി. അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് F B I director Kash Patel അറിയിച്ചു. ചാർലി കിർക്കിൻ്റേത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. കുറ്റവാളിയെ കണ്ടെത്താനായി പൊതുജനങ്ങളിൽ നിന്നും വിവരങ്ങൾ തേടുന്നുണ്ട്. അതേസമയം കൃത്യം നടന്ന യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി സെപ്റ്റംബർ പതിനാല് വരെ അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചു. യൂണിവേഴ്സിറ്റിയിലെ പരിപാടിയിൽ കിർക്കിന് വെടിയേറ്റതിന് മുൻപ് വിദ്യാർത്ഥികൾ അദ്ദേഹത്തിനെതിരെ ഒരു ഓൺലൈൻ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും കൃത്യമായ ഭീഷണികളൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസിന്റെ ഭാഷ്യം. യൂണിവേഴ്സിറ്റി പോലീസ് മേധാവി ജെഫ് ലോങ്ങിന്റെ കണക്കനുസരിച്ച് മൂവായിരത്തിലധികം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ആറ് പോലീസ് ഉദ്യോഗസ്ഥരും കിർക്കിന്റെ സ്വകാര്യ സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. ആസൂത്രിത ആക്രമണമാണെന്നാണ് Utah Department of Public Safety കമ്മീഷണറുടെ വിലയിരുത്തൽ. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരാളാണ് ആക്രമിയെന്നും ദൂരെ നിന്ന് ഒരുപക്ഷെ മേൽക്കൂരയിൽ നിന്നാണ് വെടിയുതിർത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികൃതർ സംഭവസ്ഥലത്തെ വീഡിയോകൾ പരിശോധിച്ച് വരികയാണ്.
വെടിവെപ്പിന് ശേഷം രണ്ടു പേരെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് അവരെ വിട്ടയച്ചു.